ഒരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ഗുണമേന്മ നമ്മൾ തിരിച്ചും മറിച്ചും നോക്കി ഉറപ്പുവരുത്തും. മികച്ച ഗുണമേന്മയ്ക്കൊപ്പം നല്ല വിലക്കുറവും കൂടെ ആയാലോ? നല്ല farm fresh vegetables, groceries, crockeries, cosmetics തുടങ്ങിയ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും ചുള്ളിക്കൽ സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിൽ വൻ വിലക്കുറവാണുള്ളത്. കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സോൾട്ട് ഫാഷൻ സ്റ്റോറും. വസ്ത്രങ്ങൾ മാത്രമല്ല, bags, fancy items, toys, chappals എന്നിങ്ങനെ ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് അനുഭവം സോൾട്ട് ഫാഷൻ നിങ്ങൾക്ക് നൽകുന്നു. സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പഠനോപകരണങ്ങളും സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമായി കഴിഞ്ഞു. അപ്പോൾ ഈ അവധിക്കാലം ചുള്ളിക്കൽ സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം.
കോതമംഗലം അടിവാട് ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനം നടന്നു. പല്ലാരിമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിവാട് PK tower ഹാളിൽ ഹജ്ജ് യാത്രയയപ്പ് നടന്നത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ ഹജ്ജ് യാത്രയ്ക്ക് തയ്യാറെടുത്തവരും നിരവധി മതപണ്ഡിതരും നാട്ടുകാരും പങ്കെടുത്തു. സമ്മേളനത്തിൽ പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നിസാർ കുന്നേക്കുടി അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല, എറണാകുളം ജില്ലാ സെക്രട്ടറി സുബൈർ ഓണമ്പള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് KM Asainar, മുൻ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PK Moidu, Pallarimangalam panchayat അംഗം KM Maideen, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് MM Aliyar, മുസ്ലിം ലീഗ് പല്ലാരിമംഗലം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി KM Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് നല്ല കാര്യം ചെയ്യുമ്പോൾ അത് വേറെ ചില ദുശ്ചിന്തകൾ കൊണ്ട് നശിപ്പിക്കരുത്. നമുക്കൊരുപാട് പുണ്യം കിട്ടാനുണ്ട്. ഇസ്ലാമിലെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളൊരു സംഘത്തിന്റെ കൂടെ നിന്നാൽ ആ സംഘം ചെയ്യുന്ന നന്മയുടെ എല്ലാ കൂലിയും നമുക്ക് കിട്ടും. അവർ വീടുണ്ടാക്കി കൊടുത്താൽ, അവർ രോഗചികിത്സ നടത്തിയാൽ, അവർ ഡയാലിസിസ് സെന്റർ നടത്തിയാൽ അതിനൊക്കെ ഒരു കൂലി കൂട്ടായ്മ കിട്ടും. ഇസ്ലാമിന് അങ്ങനെ ഒരു പ്രത്യേകത. നമ്മൾ ചെയ്യണ്ട, നമ്മളതിൻ്റെ ഭാഗമായ മതി. പക്ഷെ അത് നമ്മൾ ഒരുപാട് നന്മകൾ പടച്ച റബ്ബ് നമുക്ക് ഈ കൂട്ടായ്മയിലൂടെ നൽകുന്നുണ്ട്. ആ കൂട്ടായ്മയിലൂടെ കിട്ടുന്ന ഈ നന്മ നമ്മൾ തമ്മിൽ ഭിന്നതയുണ്ടാക്കി നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രതിഫലം കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഒന്ന്, ഹജ്ജ് മഖ്ബൂലാകണമെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ഗുണകരമായ പ്രവർത്തനം ചെയ്യുന്ന മനസ്സുള്ളവനാകണം. ഒരു ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കാൻ മനസ്സില്ലാത്തവൻ ഹജ്ജിന് പോയിട്ട് കാര്യമില്ല. ഒരു നന്മയാർന്ന പ്രവർത്തനത്തിന് മനസ്സില്ലാത്തവൻ ഹജ്ജ് ചെയ്തിട്ട് ഫലമില്ല. രണ്ടാമത്തേത് മബ്റൂറാകാനുള്ള രണ്ടാമത്തെ കാര്യം ഫിഅ്ലു ത്വാഅത്ത്, ആ കർമ്മങ്ങളൊക്കെ ശരിക്കും നിർവഹിക്കുക. അത് രണ്ടാം സ്ഥാനമാണ് പറഞ്ഞത്. എന്താ കാരണം? ആദ്യം ഈ സ്വഭാവം ഉണ്ടെങ്കിലേ ഈ അമല് ചെയ്തിട്ട് കാര്യമുള്ളൂ. ബേസിക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലേ ബാക്കി നടക്കുകയുള്ളൂ.
NEWS bureau, Kothamangalam.